ആളിക്കത്തുന്നൊരു തീക്കുണ്ടം നമ്മുടെ ആത്മാവിലുണ്ടെങ്കിലും അതിൻ്റെ ചൂട് കായാൻ ചിലപ്പോൾ ഒരാളുമുണ്ടാവില്ല. ഒരു പുകച്ചുരുൾ പൊങ്ങുന്നത് മാത്രമേ പലരും കാണൂ. അത് കളഞ്ഞിട്ട് അവർ പോവുകയും ചെയ്യും. ചില വേദനകൾ പുറത്തു പറയരുതെന്നേ, അത്രമേൽ ആഴത്തിൽ സ്നേഹിക്കുന്നവരോട് പോലും. ഉള്ളൊക്കെ തകർന്ന് പുറത്തേക്ക് തെറിക്കുന്ന രക്തത്തുള്ളികളുണ്ടല്ലോ, ആരും കാണാതെ മെല്ലെ അതങ്ങ് തുടച്ചു മാറ്റണം. ആരും അറിയണ്ടെന്നേ, ആരും കേൾക്കുകയും വേണ്ട. എല്ലാം നമ്മുടേത് മാത്രമായ വിഷമങ്ങളായി നിലനിൽക്കട്ടെ. ആഴത്തിൽ അറിയും വരെ ആളുന്ന ചില കൗതുകങ്ങൾ പിന്നീട് അപരിചിതത്വത്തിൻ്റെ ആളനക്കങ്ങൾ മാത്രമായി തീർന്നു പോയേക്കാം. രണ്ടു തരം വേദനകളുണ്ട് ഈ ലോകത്ത്. ഒന്ന് നമ്മളെ എക്കാലവും നൊമ്പരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, മറ്റത് നമ്മളെ പുതിയൊരാളാക്കി മാറ്റും.